എന്ന് തീരും ഈ ദുരിതം? ഒരു ചെറിയ മഴ പെയ്താൽ പോലും വെള്ളക്കെട്ട്. ഇത് ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. ഭീതിയോടെ കഴിയുന്നത് പതിനഞ്ചോളം കുടുംബങ്ങളാണ്. കളമശ്ശേരി നഗരസഭയിലെ ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് വാർഡുകൾ ചേരുന്ന വി ആർ തങ്കപ്പൻ റോഡിലാണ് വെള്ളക്കെട്ട് രൂക്ഷമായത്. വെള്ളക്കെട്ട് വർഷങ്ങളായി ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണെന്നും അധികാരികൾ വന്ന് പരിഹാരമുണ്ടാക്കുമെന്ന് എപ്പോഴും പറയുന്നുണ്ടെങ്കിലും ഇതുവരെയും ഒരു പരിഹാരവും ഉണ്ടായിട്ടില്ലെന്നും ഇതിന് കുറച്ചു മാറി തോട് അടച്ച് മുകളിൽ ഈയടുത്ത് കോൺക്രീറ്റ് ചെയ്തതും വെള്ളക്കെട്ട് രൂക്ഷമാക്കാൻ കാരണമായിട്ടുണ്ടെന്നും നാട്ടുകാർ പറയുന്നു.
കഴിഞ്ഞ മഴക്കുള്ളതിനേക്കാൾ കാലത്ത് അതിനേക്കാൾ കൂടുതൽ വെള്ളക്കെട്ടാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്. അതായത് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട്, ഒരാഴ്ചയായിട്ട് ഇപ്പോൾ എല്ലാ ദിവസവും ഈ വി ആർ തങ്കപ്പൻ റോഡിൽ മാത്രം വെള്ളക്കെട്ടാണ്. അത് ഇതിനു മുമ്പ് മുനിസിപ്പൽ അധികാരികളെല്ലാം അറിയിച്ചിട്ടുള്ളതാണ്. അവർക്ക് പറ്റുന്ന കാര്യങ്ങളൊക്കെ അവർ ചെയ്തിട്ടുണ്ടെങ്കിലും ഇതുവരെ ഒന്നും ശാശ്വതമായ ഒരു പരിഹാരം ആയിട്ടില്ല. ഇപ്പോൾ ഇന്നും വെള്ളക്കെട്ടിൻ്റെ രൂക്ഷത കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊരു കാരണം ഇപ്പം വെച്ചാൽ കുറച്ചപ്പുറത്ത് മാനാത്തുപാടം ഭാഗത്ത് വീണ്ടും ഒരു അമ്പതടി നീളത്തിൽ തോട് അടച്ച് വാർത്ത് ആ, ആ, കെട്ടിയിട്ടുണ്ട്. അതും ഈ ത- ഈ വെള്ളക്കെട്ട് കൂടുതൽ രൂക്ഷമാകാനുള്ള ഒരു കാരണമാണ്. അത് അധികാരികൾ ശ്രദ്ധിക്കേണ്ടതാണ്. എത്ര വേഗം ഇതിനൊരു പരിഹാരം നമ്മുടെ മന്ത്രി അടക്കം ആൾക്കാരെ ഇടപെട്ട് നടപ്പാക്കി തന്നെ എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഈ തങ്കപ്പൻ റോട്ടിലുള്ള വെള്ളക്കെട്ട് മൂലം ഇവിടെയുള്ള ജനങ്ങൾ വളരെയേറെ ബുദ്ധിമുട്ടുന്നുണ്ട്. ഇപ്പോൾ ഈ മന്ത്രിക്കും മുനിസിപ്പാലിറ്റിക്കും ഇത് കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് ഇതുവരെ നടപടിയൊന്നും ആയിട്ടില്ല. മറ്റുള്ള വെള്ളക്കെട്ട് പോലെയല്ല നമ്മുടെ തങ്കപ്പൻ റോട്ടിലുള്ള വെള്ളക്കെട്ട്. ഇത് വളരെ ബുദ്ധിമുട്ട് ആയിട്ട് മഴ പെയ്യുമ്പോൾ തന്നെ നിറയെ വെള്ളം കയറിയാണ് വീടുകളിലും കയറുന്നുണ്ട്. കൂടാതെ ഇപ്പോൾ പുതിയൊരു കലുങ്ക് കൂടി പണിതേക്കുന്ന കാരണം ഇപ്പോൾ വെള്ളക്കെട്ട് വളരെ രൂക്ഷമാണ്. ഇപ്പോൾ ആ പുതിയ കലുങ്ക് പണിതേ പിന്നെ ഇപ്പോൾ വെള്ളം ഈ മഴ പെയ്തിട്ട് നിറച്ചും വെള്ളം കൂടുതലല്ലാതെ ഇവിടുന്ന് വെള്ളം ഒഴുകി പോകുന്നില്ല. മറ്റുള്ള വീടുകളിൽ കയറി വളരെ ബുദ്ധിമുട്ടാണ് വീട്ടുകാർക്ക് വന്നേക്കുന്നത്.
അധികാരികൾ എത്ര സമാധാന വാക്കുകൾ പറഞ്ഞാലും പ്രദേശവാസികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് പറഞ്ഞറിയിക്കുന്നതിലും അപ്പുറമാണ്. ഒരു ചെറിയ മഴയെപ്പോലും പേടിച്ച് ജീവിക്കുന്ന ഇവരുടെ ദുരിതത്തിന് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാക്കുവാൻ അധികാരികൾക്ക് കഴിയുമോ? കാത്തിരിക്കാം. ഇനി വരാനുള്ളത് കാലവർഷമാണ്. ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും സഹിച്ച് കഴിയുകയാണ് ഈ പതിനഞ്ചോളം കുടുംബങ്ങൾ. News desk, Kalamassery.